പണം സമ്പാദിക്കുന്നതിനാണ് പലരും അഭിനയ ജീവിതം തിരഞ്ഞെടുക്കുന്നത്, പ്രത്യേകിച്ച് ബോളിവുഡ്. ഗോഡ്ഫാദർ ഇല്ലെങ്കിൽ ഇവിടെ നിലനിൽപ്പ് തന്നെ ഇല്ലെന്ന് പൊതുവെ പറയപ്പെടുന്നുണ്ട്. എന്നാൽ ആരുടെയും പിന്തുണയില്ലാതെ സ്വയം വളർന്നു വന്ന പലരും ഇവർക്കിടയിലുണ്ട്. അത്തരത്തിലുള്ള ഒരു വിജയകഥയാണ് ഇന്ന് പറയുന്നത്. വെറും ഒരു നടനായി മാത്രം ഇദ്ദേഹത്തെ കാണാൻ സാധിക്കില്ല. ആളൊരു പോരാളിയാണ്, കൂടാതെ ദേശീയ അവാർഡ് ജേതാവും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഒരു മറാത്തി കുടുംബത്തിലാണ് നാനാ പടേക്കർ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഗമൻ എന്ന ചിത്രത്തിലെ നെഗറ്റീവ് റോളിലൂടെ താരം ബോളിവുഡിൽ അരങ്ങേറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഹിറ്റായ അങ്കുഷ് എന്ന ചിത്രം അദ്ദേഹത്തിന്റെ കരിയറിൽ വഴിത്തിരിവായി. ഏറെ ശ്രദ്ധിക്കപ്പെട്ടു എന്ന് തന്നെ പറയാം. തുടർന്ന് പരിന്ദ, തിരംഗ, ക്രാന്തിവീർ, അഗ്നിസാക്ഷി, ഖാമോഷി, ഭൂത് തുടങ്ങിയ നിരൂപക പ്രശംസ നേടിയതും വാണിജ്യപരമായി വിജയിച്ചതുമായ നിരവധി സിനിമകളിൽ അദ്ദേഹം ഭാഗമായി. അഗ്നിസാക്ഷിയിലെ അഭിനയത്തിന് മികച്ച സഹനടനുള്ള ദേശീയ അവാർഡ് അദ്ദേഹം നേടി. സ്വയപ്രയത്നം കൊണ്ട് വളർന്നു വന്ന ഒരു താരമാണ് ഇദ്ദേഹം. പതിനൊന്ന് വയസ്സുള്ളപ്പോൾ ഒരു കല്ലുകോറിയിൽ ജോലി ചെയ്യേണ്ടി വന്ന ഒരു കുട്ടിക്കാലമാണ് അദ്ദേഹത്തിനുള്ളത്. അഭിനയം തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ ശമ്പളം വെറും എഴുന്നൂറ്റി അൻപത് രൂപയായിരുന്നു. ഇക്കാര്യങ്ങൾ അദ്ദേഹം തന്നെ ഒരു അഭിമുഖത്തിൽ പറയുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ അദ്ദേഹം വിവാഹിതനായി. ബാങ്ക് ജോലിക്കാരിയായിരുന്ന ഭാര്യ അദ്ദേഹത്തെ ആദ്യകാലങ്ങളിൽ ഒരുപാട് പിന്തുണച്ചിട്ടുണ്ട്. എന്നാൽ സിനിമകളിലെ വിജയം അദ്ദേഹത്തെ ഉന്നതികളിലേക്ക് നയിച്ചു. ഒരു വർഷം ആറ് കോടി രൂപ വരെ സമ്പാദ്യം കണ്ടെത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. നിലവിൽ അദ്ദേഹത്തിന്റെ ആസ്തി റിപ്പോർട്ടുകൾ പ്രകാരം ഏകദേശം എൺപത് കോടി രൂപയാണ്. വെറുമൊരു സിനിമാക്കാരൻ എന്നതിലുപരി ഒരു മികച്ച രാജ്യസ്നേഹി കൂടിയാണ് അദ്ദേഹം. ഇക്കാര്യം അദ്ദേഹം നിരവധി തവണ തെളിയിച്ചിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നാനാ പടേക്കർ ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ക്യാപ്റ്റനായി കമ്മീഷൻ ചെയ്തു. പ്രഹാറിലെ ഒരു ആർമി മേജറുടെ റോളിനായി മൂന്ന് വർഷത്തെ കഠിനമായ പരിശീലനം അദ്ദേഹം നേടിയിരുന്നു. പട്ടാള ജീവിതത്തിന് അടിത്തറ പാകിയതും ഊർജം ലഭിച്ചതും ഇവിടെ നിന്നായിരുന്നു. മുൻ കരസേനാ മേധാവി ജനറൽ വി കെ സിംഗുമായി അദ്ദേഹം അടുത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധസമയത്ത് നാനാ പടേക്കർ തന്റെ അഭിനയ ജീവിതത്തിന് താൽക്കാലിക വിരാമം നൽകി. മറാത്ത ലൈറ്റ് ഇൻഫൻട്രി റെജിമെന്റിൽ ഒരു മേജറായി സേവനമനുഷ്ഠിച്ചു. മികച്ചൊരു ഷൂട്ടർ കൂടിയായ അദ്ദേഹം സ്പോർട്സ് ഷൂട്ടറാണ്. സംസ്ഥാന ദേശീയ തലങ്ങളിലുള്ള ഇവന്റുകളിൽ പങ്കെടുക്കുകയും സീനിയർ ഏജ് വിഭാഗങ്ങളിൽ മെഡലുകൾ നേടുകയും ചെയ്തിട്ടുണ്ട്.